എൻ്റെ പേര് പ്രശാന്ത്. എൻ്റെ വൈഫിൻ്റെ പേരിലാണ് തുടങ്ങിയിട്ട് തുടങ്ങിയിട്ടിപ്പം ഒരു കൊല്ലമായിട്ടുണ്ട്. ട്രാൻസാക്ഷൻ ഇപ്പോൾ ഡെയിലി പിന്നെ നൂറ് എഴുപത്തഞ്ച് ആവറേജ് പോകുന്നുണ്ട്. മാസം ഒരു ആയിരത്തഞ്ഞൂറ് ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. ഇത് ചാത്തന്നൂർ എം സി പുരം എന്ന് പറഞ്ഞ സ്ഥലത്താണിത് സ്ഥിതി ചെയ്യുന്നത്. എം സി പുരം ചാത്തന്നൂരിൽ നിന്ന് ബൈ പിന്നെ ബൈ റോഡ് എന്ന് വെച്ചാൽ മീനാട് പിന്നെ Chirakkara road, S N college റോഡിലാണ് ഇത് സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കമ്മീഷൻ നമുക്ക് എട്ട് രൂപയാണ് കിട്ടുന്നത്. പിന്നെ ക്യാഷ് ട്രാൻസാക്ഷൻ കമ്മീഷൻ. ബാലൻസ് നോക്കുന്നതിന് രണ്ട് രൂപ കൃത്യമായിട്ട് കമ്മീഷൻ മന്ത്ലി വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മാസം മാസം നമുക്ക് കമ്പനി കമ്മീഷൻ തരുന്നുണ്ട്. ആ ഇപ്പോൾ ക്യാഷ് ഇപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. വരവും ചിലവും ഏകദേശം റെഡിയായിട്ട് തന്നെ പോകുന്നുണ്ട്. പ്രോഫിറ്റബിളാണ്. ഒരു JANA SEVANA KENDRAM കൂടെ ഇതിൻ്റെ കൂടെ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതുകൂടെ ആകുമ്പോൾ ഇത് പ്രോഫിറ്റബിളായിട്ട് പോകുന്നുണ്ട്.
ശ്രീമതി ദീപ എന്ന് പറഞ്ഞ വനിതാ സംരംഭകയാണ് ഈ ഒരു സംരംഭത്തിന് പുറകിൽ. ഇത് തികച്ചും ഒരു ഗ്രാമീണ ഒരു പ്രദേശമാണ്. ഈ ഗ്രാമത്തിലെ ആളുകളുടെ ഫിനാൻഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ATM സ്ഥാപിച്ചിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. അത്യാവശ്യം മികച്ച ട്രാൻസാക്ഷനൊക്കെ ആയിട്ട് ഇത് മുന്നോട്ട് പോകുന്നുണ്ട്. നിലവിൽ ഡെയിലി എൺപതിനും നൂറിനും അടുത്തായിട്ടുള്ള ട്രാൻസാക്ഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ മികച്ച രീതിയിൽ തന്നെ അത്യാവശ്യം നല്ല വരുമാനം ഈ ഒരു കേന്ദ്രത്തിൽ നിന്ന് ഈ ഒരു സംരംഭയ്ക്ക് ലഭിക്കുന്നുണ്ട്. ATM ഇവിടെ ഉണ്ട് എന്നുള്ളത് പൊതുജനങ്ങൾക്ക് അറിയാനായിട്ട് രണ്ട് സ്ഥലങ്ങളിലായിട്ട് വരുന്ന വഴിയിലൊക്കെ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ഗ്രോസറി ഷോപ്പിനോടൊപ്പമായിട്ടാണ് ഇവിടെ ഒരു ATM കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്.